കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സെമസ്റ്റർ ത്രീ ബി കോം പാഠപുസ്തകം കേരള സമൂഹ വാണിജ്യ സംസ്കാരമാണ്. അതിൻ്റെ മൂന്നാമത്തെ മോഡ്യൂളിലേക്ക് പോവുകയാണ്. കേരളീയ നവോത്ഥാനം എന്ന് പറഞ്ഞാൽ പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധത്തോടു കൂടിയാണ് കേരളീയ നവോത്ഥാനം ആരംഭിച്ചത്. അപ്പോൾ ജനാധിപത്യത്തിലെ സമൂഹ വളർച്ച, ജനാധിപത്യത്തിൽ ഊന്നിയ സമൂഹ വളർച്ച, മാനവിക മൂല്യങ്ങൾ, വിദ്യാഭ്യാസ മുന്നേറ്റങ്ങൾ എന്നിവയെല്ലാം കേരളത്തിൽ നവോത്ഥാനത്തിന് ആക്കം കൂട്ടി. അപ്പോൾ എട്ട് മുതൽ പന്ത്രണ്ടാം നൂറ്റാണ്ട് വരെ ഉണ്ടായിരുന്ന കേരളത്തിൽ വന്ന ബ്രാഹ്മണർ കേരളീയ സാമൂഹ്യ രൂപീകരണത്തിൽ നിർണായകമായ പങ്ക് വഹിച്ചു. പിന്നെ പത്തൊൻപതാം നൂറ്റാണ്ടില് അവർണരും നവോത്ഥാന സമരങ്ങളിലേക്ക് ഇറങ്ങുകയാണ്. മിഷണറിമാരുടെ വരവും ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ ആവിർഭാവമാണ് വിശാലമായ സ്വാതന്ത്ര്യത്തിന്റെ അന്തരീക്ഷം അവർക്ക് നൽകിയത്. തിരുവിതാംകൂർ മാർത്താണ്ഡവർമ്മയുടെ കാലത്തും മലബാറിൽ ടിപ്പുവിന്റെ ഭരണകാലത്തും അവർണർക്ക് ലഭിച്ച സ്വാതന്ത്ര്യം ആണ്. പിന്നെ ബ്രിട്ടീഷുകാരുടെ നേതൃത്വത്തിലുള്ള തോട്ടം തൊഴിൽ മേഖലകളും ഇവരെ പുതിയൊരു അവസ്ഥയിലേക്ക് നയിക്കുകയാണ്. അപ്പോൾ സാമൂഹിക ഉന്നമനത്തിന് പത്തൊമ്പതാം നൂറ്റാണ്ട് കാരണമായതിൽ പ്രധാനം മലയാളി മെമ്മോറിയലാണ്. അതായത് തിരുവിതാംകൂറിലെ മലയാളി മെമ്മോറിയലിൽ വന്നത് തിരുവിതാംകൂർ സർക്കാർ സർക്കാർ സർവീസിലെ ഉയർന്ന ഉദ്യോഗങ്ങൾ വിദ്യാഭ്യാസ യോഗ്യതയുള്ള നാട്ടുകാർക്ക് നൽകണമെന്ന ആവശ്യവുമായിട്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജനുവരി പതിനൊന്നാം തീയതി മഹാരാജാവിന് ഒരു ഹർജി സമർപ്പിച്ചു. അതാണ് മലയാളി മെമ്മോറിയൽ. അന്ന് തിരുവിതാംകൂർ ദിവാൻമാരായിരുന്നത് പരദേശി ബ്രാഹ്മണരാണ്. അവരൊരിക്കലും മലയാളികൾക്ക് ഒരു ജോലിയും നൽകിയിരുന്നില്ല. അപ്പൊ അതിനെതിരെ ഉള്ള ഒരു സമരമായിട്ടാണ്, അതായത് പതിനായിരത്തി മുപ്പത്തി ഏഴ് പേർ ഒപ്പിട്ട ഒരു നിവേദനമായിട്ടാണ് ഇത് നൽകിയത്. ഇതിന് ആദ്യത്തെ ജനകീയ മുന്നേറ്റം, തിരുവിതാംകൂർ സർക്കാരിനെതിരെയുള്ള ആദ്യത്തെ ജനകീയ മുന്നേറ്റം എന്ന് കരുതാം. ഇനി ഈഴവ മെമ്മോറിയൽ എന്ന് പറഞ്ഞാൽ സർക്കാർ സർവീസിലെ ഉദ്യോഗങ്ങളിൽ നാട്ടുകാരായ തങ്ങൾക്ക് അർഹമായ പ്രാധാന്യം നൽകണം എന്നുള്ളതായിരുന്നു ഈഴവ മെമ്മോറിയലിന്റെ ലക്ഷ്യം. അപ്പോൾ സർക്കാർ സർവീസിലെ ഉദ്യോഗങ്ങളിൽ ഈഴവർക്ക് കൂടുതൽ പ്രാധാന്യം നൽകണം എന്നുള്ള ഒരു ഒരു നിവേദനമാണ് ഈഴവർ ഉൾപ്പ ഒപ്പിട്ട് തിരുവിതാംകൂർ മഹാരാജാവിന് നൽകിയത്. അഞ്ചു രൂപയിൽ കൂടുതൽ ശമ്പളമുള്ള ഉദ്യോഗങ്ങളൊന്നും അന്ന് ഈഴവർക്ക് നൽകിയിരുന്നില്ല. അപ്പൊ ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ട ഈഴവർക്ക് നൽകിയ പരിഗണനയെങ്കിലും തങ്ങൾക്ക് നൽകണമെന്ന് അവരാവശ്യപ്പെടുകയും ഡോക്ടർ പൽപ്പുവാണ് ഇതിന് നേതൃത്വം നൽകിയത്. നവോത്ഥാന പ്രസ്ഥാനങ്ങളാണ് ഇനി അടുത്തത്. ഒന്ന് എസ് എൻ ഡി പി ആണ്. ശ്രീനാരായണ ധർമ്മ പരിപാലന സംഘം ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ശ്രീനാരായണ ഗുരു സ്ഥാപിച്ചു. ആദ്യ സ്ഥാപക സെക്രട്ടറി കുമാരനാശാനായിരുന്നു. ബ്രാഹ് അന്ന് ബ്രാഹ്മണ മേധാവിത്വത്തെ വെല്ലു വെല്ലുവിളിച്ചുകൊണ്ട് ഈഴവ ശിവനെ പ്രതിഷ്ഠിച്ച വ്യക്തിയാണല്ലോ ശ്രീനാരായണ ഗുരു. മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ള ഒരു വാക്ക് വാക്യം, പിന്നെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്നിവയുള്ള ഇങ്ങനെയുള്ള ആപ്തവാക്യങ്ങൾ ഗുരുവിൻ്റെതായിട്ടുണ്ട്. ഇനി സാധുജന പരിപാലന സംഘം അയ്യങ്കാളി ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ സ്ഥാപിച്ചതാണ്. സാധുക്കളായ അടിസ്ഥാന വിഭാഗക്കാരായ പുലയർക്ക് ഉയർന്ന ജാതിക്കാർ നൽകിയിരുന്ന ആ ഒരു അവരെ അകറ്റി നിർത്തിയിരുന്നതിനെതിരായിട്ടാണിത് സ്ഥാപിക്കപ്പെട്ടത്. അപ്പോൾ പുലയ യുവാക്കളെ സംഘടിപ്പിച്ച് അവരിൽ വിദ്യാഭ്യാസം വേണം എന്നുള്ള ഒരു ഉണർവ് നൽകി. പിന്നെ അദ്ദേഹം വെങ്ങാനൂരിലൂടെ വില്ലുവണ്ടിയിൽ യാത്ര ചെയ്തു. ഉയർന്ന ആൾക്കാരെ പോലെ തലപ്പാവ് ധരിച്ചു. അപ്പൊ ഇങ്ങനെയെല്ലാം ആളുകളെ സംഘടിപ്പിക്കുകയും പുലയ കുട്ടികൾക്കായിട്ട് സ്കൂൾ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. സ്കൂൾ കെട്ടിടം നശിപ്പിക്കുകയും വലിയ പ്രക്ഷോഭങ്ങളൊക്കെ അന്ന് നടന്നു. പിന്നെ പുലയ സ്ത്രീകൾ മാറുമറയ്ക്കാനായി കല്ല് ഉപയോഗിച്ച് മാല ഉണ്ടാക്കിയിട്ടിരുന്നു. അത് അദ്ദേഹം വേണ്ടെന്ന് പറയാനും സാധാരണ സ്ത്രീകളെ പോലെ കല്ലുമാല സമരം എന്നാണ് അതിന് പറയുന്നത്, അത് പൊട്ടിച്ച് കളഞ്ഞിട്ട് സാധാരണ സ്ത്രീകളെ പോലെ വസ്ത്രം ധരിക്കാൻ പറഞ്ഞു. Nair Service Society N S S പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിയ നായർ യുവാക്കളാണ് അത് സ്ഥാപിച്ചത്. അപ്പോൾ ഈ നായർ സമൂഹത്തിലുണ്ടായിരുന്ന നമ്പൂതിരിമാരുടെ വിവാ വിവാഹം നമ്പൂതിരിമാർക്ക് വിവാഹം കഴിച്ചു കൊടുക്കൽ, താലികെട്ട് കല്യാണം, കൊച്ചുകുട്ടികളെ താലികെട്ട് കല്യാണം നടത്തുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇല്ലാതാക്കാൻ അവർ ശ്രമിച്ചു. സഭ നമ്പൂതിരി സമുദായ ക്ഷേമത്തിന് വേണ്ടിയാണ് യോഗക്ഷേമ സഭ ഉണ്ടാക്കിയത്. അപ്പൊ അക്കാലത്ത് നമ്പൂതിരിമാരുടെ ഇടയിൽ നിലവിലുണ്ടായിരുന്ന ജാതീയ കുടുംബപരമായ പ്രശ്നങ്ങൾ, മൂത്തയാൾ മാത്രമാണ് അന്ന് വേളി കഴിച്ചിരുന്നത്. പിന്നെ ചെറിയ പ്രായത്തിൽ മുതിർന്ന നമ്പൂതിരിമാരെ വിവാഹം കഴിച്ചിട്ട് പിന്നെ ജീവിതകാലം മുഴുവൻ വിധവകളായി ജീവിക്കേണ്ടി വരുന്ന സ്ത്രീകളുടെ അവസ്ഥ, പുരുഷന്മാരെ വിദ്യാഭ്യാസം ചെയ്യിപ്പിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിന് ഇവിടെ പ്രാധാന്യം കൊടുത്തത്. യുവജന സംഘടന ആരംഭിച്ചിട്ട് അതിന് ഉണ്ണി നമ്പൂതിരി എന്നൊരു മാഗസിനും അവർ പുറത്തിറക്കി. പിന്നെ സഹോദര പ്രസ്ഥാനം ആരംഭിച്ചത് കെ അയ്യപ്പനാണ്. അപ്പോൾ ഇവിടെയും സഹോദര പ്രസ്ഥാനം അദ്ദേഹത്തിനെ സഹോദരൻ അയ്യപ്പൻ എന്നാണ് വിളിച്ചിരുന്നത്. വോട്ടവകാശം, പ്രായപൂർത്തി വോട്ടവകാശം കിട്ടാൻ അദ്ദേഹം ശ്രമിച്ചു. കേരള മുസ്ലിം ഐക്യ സംഘടനയുടെ നേതാവ് വൈക്കം കൊടുങ്ങല്ലൂരാണത് സ്ഥാപിക്കപ്പെട്ടത്. ആദ്യ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് വക്കം മൗലവിയായിരുന്നു. ഇനി പാശ്ചാത്യ വിദ്യാഭ്യാസവും ക്രിസ്ത്യൻ മിഷണറിമാരുടെ പ്രവർത്തനങ്ങളും എന്നുള്ള ഒരു ഭാഗം, അത് ആണ് ഈ മോഡ്യൂളിലെ മറ്റ് ഒരു ഭാഗം. അതുപോലെ ക്രിസ്തീയ മിഷണറിമാരുടെ പ്രവർത്തനങ്ങൾ വഴി കേരളത്തിലെ മതപരിവർ മൗലികമായ ഒരു പരിവർത്തനം തന്നെ ഉണ്ടായി. പിന്നെ ശ്രീനാരായണ ഗുരു നവോത്ഥാന നായകന്മാരിൽ ഒരാളാണ്. അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു പഠനം, പിന്നെ ചട്ടമ്പി സ്വാമികളെ കുറിച്ചുള്ള ഒരു പഠനം, അയ്യങ്കാളി, വി ടി ഭട്ടതിരിപ്പാട്, നാന സനാവുള്ള ഭ മക്തിതങ്ങൾ എന്നൊരു വ്യക്തി, വക്കം മൗലവി, ചാവറ അച്ഛൻ, പൊയ്കേലപ്പച്ചൻ എന്നിവരെ കുറിച്ചുള്ളത് മറ്റൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നടന്നത് പ്രധാനപ്പെട്ട സമരങ്ങളാണ്. ക്ഷേത്രപ്രവേശന വിളംബരം സമരങ്ങൾ, അതിൽ വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹവും. വൈക്കം ക്ഷേത്രത്തിലും ഗുരുവായൂർ ക്ഷേത്രത്തിലും എല്ലാ ജാതിയിൽപ്പെട്ടവർക്കും കയറാനും തൊഴാനുമുള്ള അനുവാദത്തിന് വേണ്ടിയുള്ളതായിരുന്നു. അങ്ങനെ തിരുവിതാംകൂർ സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും ഹിന്ദുക്കളായ ഏതൊരാൾക്കും പ്രവേശനം അനുവദിച്ചുകൊണ്ട് ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് ഉത്തരവിട്ടത്. അതിനെയാണ് ക്ഷേത്രപ്രവേശന വിളംബരം എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയാണ് നമുക്ക് പഠിക്കാനുള്ള രണ്ടാമത്തെ മോഡ്യൂളിൽ വരുന്ന, മൂന്നാമത്തെ മോഡ്യൂളിൽ വരുന്ന ചരിത്ര ഭാഗങ്ങൾ. പിന്നെ ഇതിനോടൊപ്പം വരുന്നതൊരു കഥയും ചണ്ടാല ഭിക്ഷുകി എന്നൊരു കവിതയുമാണ് ആശാന്റെ. പിന്നെ സിനിമയെക്കുറിച്ചുള്ള ഒരു ഭാഗമുണ്ട്, അത് മറ്റൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. ക്ലാസ്സിൽ കാണുന്ന സ്നേഹത്തോടെ ഷീബ ടീച്ചർ.